എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദി സിനിമാ പാട്ടുകളുടെ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നെനിക്ക് മനസ്സിലായി. അതുപോലെ ഒരുപാട് വ്യൂവേഴ്സ് കമൻറ്റ് ചെയ്തിരുന്നു, അടുത്തതും ഹിന്ദി പാട്ട് ചെയ്യാവോ, അല്ലെങ്കിൽ ഒരുപാട് സിനിമാ പാട്ടുകളുടെ പേരുകൾ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ പാട്ടുകളുടെ പേരുകൾ ഇതിലേത് ചൂസ് ചെയ്യണം എന്നുള്ളത് വളരെ കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ അതിൽ ഒരു കമൻറ്റ് ഞാൻ റിപ്ലൈ കൊടുത്തപ്പോൾ അദ്ദേഹം വേഗം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത് കൊണ്ട് ആ പാട്ട് തന്നെ എടുത്തിരിക്കുവാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാട്ട് മര്യാദക്ക് അറിയില്ലായിരുന്നു, അതായത് പാടാൻ. ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇതിലെ എല്ലാ വരികളുടെയും ട്യൂൺ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ 2 ദിവസമൊക്കെ എടുത്ത് പാട്ട് ഒരുപാട് തവണ കേട്ട് ലിറിക്സ് പഠിച്ച് ട്യൂൺ എന്നെ കൊണ്ട് പാടാൻ പറ്റുമോ നോക്കി കുറച്ചൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പോരായ്മകൾ കാണും, ചിലപ്പോൾ ട്യൂൺ ഒത്തെന്ന് വരില്ല. എന്തായാലും നിങ്ങൾ കേട്ട് നോക്കൂ, അർത്ഥം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നിടുന്ന പാട്ട് നമ്മുടെ ഷാറുഖ് ഖാൻ്റെ ജാനം ദേഖ്ലോ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ലൈൻ നോക്കാം. ജാനം ദേഖ്ലോ മിട്ട് ഗയി ദൂരിയാ മേ യഹാ ഹോ യഹാ ഹോ യഹാ ഹോ യഹാ. ഇതിൽ ഫസ്റ്റ് ലൈൻ ജാനം ദേഖ്ലോ മിട്ട് ഗയി ദൂരിയാ. ജാനം എന്ന് പറഞ്ഞാൽ ബിലൗഡ്, പ്രിയപ്പെട്ടവൾ എന്നാണ് അർത്ഥം. ജാനം പ്രിയതമേ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളെ. ദേഖ്ലോ എന്ന് പറഞ്ഞാൽ നോക്കൂ. ഓക്കെ, ദേഖു എന്ന് പറഞ്ഞാലും നോക്കൂ എന്നാണ്. ദേഖ്ലോ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിച്ച് നോക്കാൻ പറയുമ്പോഴാണ് ദേഖ്ലോ എന്ന് പറയുന്നത്. മിട്ട് ഗയി ദൂരിയ. മിട്ട് ഗയി എന്ന് പറഞ്ഞാൽ മാഞ്ഞു പോയി. ഓക്കെ, അതായത് ഇല്ലാതായി. എന്ത്? ദൂരിയ. ദൂരിയ മീൻസ് ഡിസ്റ്റൻസ്. ഓക്കെ, ദൂരം. ഓക്കെ, ദൂരിയാം ഡിസ്റ്റൻസസ്, ദൂരങ്ങൾ. ഇവിടെ ഫസ്റ്റ് ലൈൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവളെ നോക്കൂ, ദൂരങ്ങൾ മാഞ്ഞു പോയിരിക്കുന്നു, അതായത് നമുക്കിടയിലുള്ള ദൂരങ്ങൾ, ഓക്കെ, അത് ഇല്ലാതായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത നോക്കാം. ജാനം ദേഖ് ലോ മിട്ട് ഗയി ദൂരിയാ മേ യഹാ who യഹാ who യഹാ who യഹാ. അപ്പോൾ സെക്കൻഡ് ലൈൻ മേ യഹാ who യഹാ who യഹാ who യഹാ. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, യഹാ എന്ന് പറഞ്ഞാൽ ഇവിടെ. മേ യഹാ who എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെയുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുവാണ്, ഞാൻ ഇവിടെയുണ്ട്, മേ യഹാ who. അപ്പോൾ ഈ ലൈൻ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്ര സിമ്പിൾ ആയതുകൊണ്ട് ഞാൻ ഇനി വരുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി ഈ രണ്ട് ലൈൻ ഒരുമിച്ച് പാടി നോക്കാം. ജാനം ദേഖ് ലോ മിട്ട് ഗയി ദൂരിയാ മേ യഹാ who യഹാ who യഹാ who യഹാ. കൈസി സർഹദേ കൈസി മജ്ബൂരിയാ മേ യഹാ Who യഹാ who യഹാ who യഹാ. അപ്പോൾ അടുത്ത ലൈൻ നോക്കാം. കേസി സർഹദേ കേസി മജ്ബൂരിയ. ഓക്കെ, കേസി എന്ന് പറഞ്ഞാൽ എങ്ങനെ. ഓക്കെ, എങ്ങനെയെന്നാണെങ്കിൽ പോലും ഇവിടെ അർത്ഥം ചെറിയ രീതി വ്യത്യാസം വരുന്നത്. കേസി സർഹദേ, സർഹദേ എന്ന് പറഞ്ഞാൽ അതിരുകൾ എന്നാണ് അർത്ഥം, ബോർഡേഴ്സ്. ഓക്കെ, അതായത് ഇഷ്ടപ്പെടുന്ന രണ്ട് പേർക്ക് ഇടയിലുള്ള ബോർഡേഴ്സ്. കേസി സർഹദേ എന്ന് പറഞ്ഞാൽ എന്താ? എന്ത് അതിരുകളാണ് നമുക്കിടയിലുള്ളത്. കേസി മജ്ബൂരിയ, മജ്ബൂരി എന്ന് പറഞ്ഞാൽ ഹെൽപ്ലെസ്നെസ്, അതായത് നിസ്സഹായത. നമുക്കിടയിൽ എന്ത് അതിരുകളാണ്, എന്ത് നിസ്സഹായതയാണുള്ളത് എന്ന് ചോദിക്കുവാണ്. ഓക്കെ, കേസി സർഹദേ കേസി മജ്ബൂരിയ മേ യഹാ who യഹാ who യഹാ who യഹാ. മേ യഹാ who എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെയുണ്ട്, നിന്റെ അടുത്ത് തന്നെ ഉണ്ട് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഈ രണ്ട് ലൈനും ഒരുമിച്ച് പാടി നോക്കാം. കേസി സർഹദേ കേസി മജ്ബൂരിയ മേ യഹാ who യഹാ who യഹാ who യഹാ. അടുത്ത ലൈൻ നോക്കാം. തും ചുപാ നാ സകോഗി മേ വോ രാസ് who. തും ചുപാ നാ സകോഗി മേ വോ രാസ് who. ചുപാന എന്ന് പറഞ്ഞാൽ ടു ഹൈഡ്, മറക്കുക. ഓക്കെ, ടു ഹൈഡ് മറക്കുക. ചുപ്പാ നാ സഗോഗി, സക്ന എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയും എന്നാണ് അർത്ഥം. നാ സഗോഗി എന്ന് പറഞ്ഞാൽ കഴിയില്ല. തും ചുപ്പാ നാ സഗോഗി, മറക്കാൻ കഴിയില്ല. എന്ത്? വോ രാസു, രാസ് മീൻസ് രഹസ്യം, സീക്രട്ട്. തും ചുപ്പാ നാ സഗോഗി മേ വോ രാസു, അതായത് നിനക്ക് മറക്കാൻ കഴിയാത്ത ആ രഹസ്യം ഞാനാണ്. മേ വോ രാസുഹു, മേ ഞാൻ, വോ രാസ് ആ രഹസ്യം ആണ്. മേ വോ രാസു, ഞാൻ ആ രഹസ്യമാണ്. എന്ത്? നിനക്ക് മറക്കാൻ കഴിയാത്ത ആ രഹസ്യം ഞാനാണ് എന്ന് പറയുവാണ്. ഇവിടെ മറക്കുക എന്ന് പറയുന്നത് മറച്ചു വെക്കുക എന്നാണ് കേട്ടോ, അല്ലാതെ മറന്നു പോവുകയല്ല, ഹൈഡ് ചെയ്ത് വെക്കുക. ഓക്കെ, അതായത് നിനക്ക് മറച്ചു വെക്കാൻ പറ്റാത്ത ആ രഹസ്യം ഞാനാണെന്നാണ് പറയുന്നത്. തും ചുപ്പാ നാ സഗോഗി മേ വോ രാസ് who, തും ഭുലാ നാ സഗോഗി വോ അന്ദാസ് who. ഇവിടെ തും ഭൂലാ ന സഗോഗി വോ അന്ദാസ് who. ഭൂല എന്ന് പറയുന്നത് ഇവിടെ ഭൂൽന, ഭൂൽന മീൻസ് ഫോർഗെറ്റ്. ഓക്കെ, അതായത് മറന്നു പോവുക. തും ഭൂല നാ സഗോഗി, സക്ന എന്ന് പറഞ്ഞാൽ കഴിയുക, നാ സക്ന എന്ന് പറഞ്ഞാൽ കഴിയില്ല. ഭൂല നാ സഗോഗി, നിനക്ക് മറക്കാൻ കഴിയില്ല. ഓക്കെ, എന്ത്? വോ അന്ദാസുഹു, ആ തോന്നല്, അതായത് അദ്ദേഹത്തെ കുറിച്ചുള്ള ആ വിചാരം, ആ തോന്നല് എനിക്ക് മറക്കാൻ കഴിയില്ല. അന്ദാസിന് ഊഹം, ഗസ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ അദ്ദേഹത്തെ കുറിച്ചുള്ള ആ തോന്നല് അത് മറക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
തും ബുലാനാ സഗോഗി വോ അന്ദാസ് ഹൂ. നിനക്ക് മറക്കാൻ കഴിയാത്ത ആ തോന്നൽ ഞാനാണ് എന്ന് പറയുവാണ്. ഇനി ആ വരികൾ ഒന്നുകൂടി നമുക്ക് പാടി നോക്കാം. നിങ്ങൾ അതിന്റെ അർത്ഥം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. തും ചുപാനാ സഗോഗി മേ വോ രാസ് ഹൂ, തും ബുലാനാ സഗോഗി വോ അന്ദാസ് ഹൂ. അടുത്ത വരി നോക്കാം. ഗുഞ്ചതാ ഹൂ ജോ ദിൽ മേ തോ ഹൈരാ ഹോ ക്യൂ, ഗൂഞ്ചതാ ഹൂ ജോ ദിൽ മേ തോ ഹൈരാൻ ഹോ ക്യൂ. ഗൂഞ്ചന എന്ന് പറഞ്ഞാൽ ടു എക്കോ, പ്രതിധ്വനിക്കുക, മുഴങ്ങുക എന്നൊക്കെയാണ് അർത്ഥം. ജോ ദിൽ, ദിൽ യാനി ഹാർട്ട്, ഹൃദയം, ദിൽ മേം ഹൃദയത്തിൽ, ഹൈരാൻ ഹോ ക്യൂ, ഹൈരാൻ എന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെടുക, ടു ബി സർപ്രൈസ്ഡ്, ആശ്ചര്യം തോന്നുക. ക്യൂ മീൻസ് ക്യോ, വൈ, എന്തിന്, എന്തുകൊണ്ട്. ഗൂഞ്ചുതാഹു ജോ ദിൽ മേം, ഗൂഞ്ചുതാഹു ഹൃദയത്തിൽ പ്രതിധ്വനിക്കുവാണ്. എന്ത്? ഹൈരാൻ ഹോ ക്യൂ, ഹൈരാൻ മീൻസ് ആശ്ചര്യം. ആ ഹൃദയത്തിൽ എന്തിനാണ് ആശ്ചര്യം മുഴങ്ങുന്നത്? ആ ഹൃദയത്തിൽ എന്തിനാണ് ഇത്ര ആശ്ചര്യം മുഴങ്ങി കേൾക്കുന്നത്, പ്രതിധ്വനിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഗൂഞ്ചതാ ഹൂ ജോ ദിൽ മേ തോ ഹൈരാൻ ഹോ ക്യൂ, മേ തുമാരേ he Dil കി തോ ആവാസ് who, may തുമാരേ he Dil കി തോ ആവാസ് who. May ഞാൻ, തുമാരെ മീൻസ് നിന്റെ അല്ലേ, നിങ്ങളുടെ, ദിൽ മീൻസ് ഹൃദയം, ആവാസ് എന്ന് പറഞ്ഞാൽ വോയിസ്, ശബ്ദം. മേ തുമാരെ he Dil, he ഉപയോഗിക്കുന്നത് അത് തന്നെ എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, പറഞ്ഞത് ഒന്നുകൂടി അത് തന്നെയാണെന്ന് പറയാൻ വേണ്ടിയാണ് ഹി എന്ന് ചേർക്കുന്നത്. മേ തുമാരെ he, ഞാൻ നിന്റെ തന്നെ, ദിൽ കി ഹൃദയത്തിന്റെ, ആവാസ് who, Awas means ശബ്ദം, ഞാൻ നിന്റെ ഹൃദയത്തിന്റെ തന്നെ ശബ്ദമാണ്. രണ്ട് വരികളൂടി ഒന്നുകൂടി പാടുമ്പോൾ അർത്ഥം കിട്ടുന്നുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. ഗൂഞ്ചതാ who ജോ ദിൽ മേ തോ ഹൈരാൻ ഹോ ക്യൂ, മേ തുമാരേ he Dil കി തോ ആവാസ് who. അടുത്ത വരി നോക്കാം. സുൻ സകോ തോ സുനോ ധഡ്കനോ കി സബാ, സുൻ സകോ തോ സുനോ ധഡ്കനോ കി സബാ. സുൻ സഗോ എന്ന് പറഞ്ഞാൽ സുന്ന മീൻസ് കേൾക്കുക, സക്ന കഴിയുക. സുൻ സഗോ എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കാൻ കഴിയുമെങ്കിൽ, തോ സുനോ കേൾക്കൂ. സുൻ സഗോ തോ സുനോ കേൾക്കാൻ കഴിയുമെങ്കിൽ കേൾക്കൂ. എന്താണ് കേൾക്കേണ്ടത്? ധഡ്കനോ കി സബാൻ. ധഡ്കൻ മീൻസ് ഹാർട്ട് ബീറ്റ്, ഹൃദയമിടിപ്പ്. സബാൻ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ്, ഭാഷ.
ഇനി ജബാന് നാക്ക് എന്നുള്ളൊരു മീനിങ് കൂടിയുണ്ട്. ഇവിടെ ഭാഷ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വരിയുടെ അർത്ഥം കേൾക്കാൻ കഴിയുമെങ്കിൽ ഹൃദയത്തിൻ്റെ ഭാഷ നീ കേൾക്കൂ. അതായത് നിന്റെ ഹൃദയത്തിൽ എന്താണ് പറയുന്നത് അത് നീ മനസ്സിലാക്കൂ, അത് നീ കേൾക്കൂ എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത ലൈൻ ഇടയ്ക്ക് റിപ്പീറ്റ് ചെയ്യാറുള്ള ലൈൻ തന്നെയാണ്. മേ യഹാ who യഹാ who യഹാ who യഹാ. അതിൻ്റെ അർത്ഥം അറിയാലോ, ഞാൻ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് രണ്ട് വരികൾ കൂടി ഒരുമിച്ച് നോക്കാം. സുൻ സകോ തോ സുനോ ധഡ്കനോ കി സബാ മേ യഹാ who യഹാ who യഹാ who യഹാ. അടുത്ത ലൈൻ നേരത്തെ തന്നെ ആവർത്തിച്ച രണ്ട് വരികൾ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അർത്ഥം പറയുന്നില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പാടിപ്പോവാം. കൈസി സർഹത്തേ കേസി മജ്ബൂരിയാ മേ യഹാ who യഹാ who യഹാ who യഹാ. എന്ത് അതിരുകളാണ്, എന്ത് നിസ്സഹായതയാണ് നമുക്കിടയിലുള്ളത്, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നാണ് ഈ വരികളിൽ പറയുന്നത്. അടുത്ത ലൈൻസ് നോക്കാം. മേ he may അബ് തുമാരേ ഖയാലോ may who. May he may അബ് തുമാരേ ഖയാലോ may who. May means ഞാൻ, മേ he means ഞാൻ തന്നെ, ഞാൻ തന്നെയാണ്. അബ് തുമാരേ, അബ് മീൻസ് ഇപ്പോൾ, തുമാരെ മീൻസ് നിന്റെ, ഖയാലോ മേ who, ഖയാൽ എന്ന് പറഞ്ഞാൽ ചിന്ത അല്ലെങ്കിൽ തോട്ട് എന്നാണ് അർത്ഥം. ഖയാലോ മേം എന്ന് പറഞ്ഞാൽ നിന്റെ ചിന്തകളിൽ, തുമാരെ ഖയാലോ മേം നിന്റെ ചിന്തകളിലുള്ളത് ഞാൻ തന്നെയാണ്. അതായത് ഇപ്പോഴും നീ എന്നെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മേ he may അബ് തുമാരേ ഖയാലോ മേ who may ജവാബോ may who may സവാലോ may who. May ജവാബോ may who may സവാലോ may who. ജവാബ് എന്ന് പറഞ്ഞാൽ ആൻസർ, ഉത്തരം. സവാൽ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ, ചോദ്യം. അതായത് നിന്റെ ചോദ്യങ്ങളിലും ഉത്തരങ്ങളിലും ഉള്ളത് ഞാൻ തന്നെയാണ്. ഓക്കെ, മേ ജവാബോ മേ who, ഞാൻ ഉത്തരങ്ങളിൽ ഞാൻ തന്നെയാണുള്ളത്. മേ സവാലോ മേ who, ചോദ്യങ്ങളിലും ഞാൻ തന്നെയാണുള്ളത്. അതായത് നിന്റെ ഉള്ളിൽ എന്തൊക്കെ ചോദ്യങ്ങളുണ്ടോ അതെല്ലാം എന്നെക്കുറിച്ചാണ്, അതുകൂടാതെ അതിനുള്ള ഉത്തരം ഞാൻ തന്നെയാണ് എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ഒന്നുകൂടി ഒരുമിച്ച് പാടി നോക്കാം. മേ he may അബ് തുമാരേ ഖയാലോ may who may ജവാബോ may who may സവാലോ may who may തുമാരേ ഹർ ഏക് ഖ്വാബ് മേ who ബസാ മേ തുമാരെ ഹരേക് ഖ്വാബ് മേം who ബസാ. ഇവിടെ നമുക്ക് അർത്ഥം നോക്കാം. മേം എന്ന് പറഞ്ഞാൽ ഞാൻ, തുമാരെ നിന്റെ, ഹരേക്, ഹരേക് എന്ന് പറഞ്ഞാൽ ഈച്ച്, ഓരോ എന്നാണ് അർത്ഥം. ഹരേക് ഈച്ച്, ഓരോ. ഖ്വാബ് എന്ന് പറഞ്ഞാൽ ഡ്രീം, സ്വപ്നം. ഹരേക് ഖ്വാബ് എന്ന് പറഞ്ഞാൽ നിന്റെ ഓരോ സ്വപ്നവും. ഓക്കെ, ഹരേക് ഖ്വാബ് മേം ഓരോ സ്വപ്നത്തിലും. Who ബസ, ബസ മീൻസ് താമസിക്കുക, വസിക്കുക, ടു റിസൈഡ്. ബസ്ന ടു റിസൈഡ്, വസിക്കുക. മേ തുമാരേ ഹരേക് ഖ്വാബ് മേ who ബസ എന്ന് വെച്ചാൽ എന്താ? മേ തുമാരേ ഹരേക് ഖ്വാബ് മേ, ഞാൻ നിന്റെ ഓരോ സ്വപ്നത്തിലും വസിക്കുന്നുണ്ട്, അതായത് നിന്റെ സ്വപ്നത്തിലെ മുഴുവൻ ഞാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നുകൂടി നോക്കാം. മേ തുമാരേ ഹരേക് ഖ്വാബ് മേ who ബസാ, മേ തുമാരേ നസർ കെ ഉജാലോ മേ who, may തുമാരി നസർ K ഉജാലോ may who. ഇവിടെ മേം എന്ന് പറഞ്ഞാൽ ഞാൻ, തുമാരി മീൻസ് നിന്റെ, നസർ മീൻസ് ദൃഷ്ടി, വിഷൻ, കാഴ്ച എന്നൊക്കെയാണ് അർത്ഥം. ഉജാല മീൻസ് പ്രകാശം, ലൈറ്റ്. ഇനി മേ തുമാരി നസർ കെ ഉജാലോ മെഹു, ഞാൻ നിന്റെ കാഴ്ചയിലെ പ്രകാശമാണ്. ഓക്കെ, നീ എന്തൊക്കെ കാണുന്നു അതിലെ പ്രകാശം ഞാനാണ്. ഓക്കെ, അതാണ് ഇവിടെ അർത്ഥം. മേ തുമാരേ ഹർ ഏക് ഖ്വാബ് മേ who ബസാ, മേ തുമാരേ നസർ കെ ഉജാലോ മേ who. അടുത്ത വരി നോക്കാം. ദേഖ്തി ഹോ മുझे ദേഖ്തി ഹോ ജഹാ. ദേഖ്തി മീൻസ് കാണുക. ഓക്കെ, ദേഖ്തി മീൻസ് കാണുന്നു. ഹോ മുജേ, മുജേ ദേഖ്തി ഹോ, നീ എന്നെ കാണുന്നു. ദേഖ്തി ഹോ ജഹാ, ജഹാ മീൻസ് എവിടെ. ഓക്കെ, നീ എവിടെയാണോ നോക്കുന്നത് അവിടെ എന്നെ കാണുന്നു. ദേഖ്തി ഹോ മുജേ ദേഖ്തി ഹോ ജഹാ, മേ യഹാ who യഹാ who യഹാ who യഹാ. അപ്പോൾ ഈ വരികളുടെ അർത്ഥം എന്താണ്? നീ എവിടെയാണോ നോക്കുന്നത് അവിടേക്ക് നിനക്ക് എന്നെ കാണാം, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട് എന്ന് പറയുവാണ്. ഇതോടുകൂടി നമ്മുടെ പാട്ട് അവസാനിക്കുവാണ്. പിന്നെയും ആദ്യത്തെ വരി തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ജാനം ദേഖ് ലോ മിട്ട് ഗയി ദൂരിയാ, മേ യഹാ who യഹാ who യഹാ who യഹാ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പാട്ടിന്റെ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ എന്തായാലും പാട്ട് ഒരുപാട് സജസ്റ്റ് ചെയ്തവരോട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അതിൽ നിന്നൊരു പാട്ട് സെലക്ട് ചെയ്തു എന്നേ ഉള്ളൂ. പുതിയ പാട്ടുകളും ചിലർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പുതിയ പാട്ടുകളൊക്കെ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരുടെയും പാട്ട് എടുക്കാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ടാണ് തൽക്കാലം അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനിയും പാട്ടുകളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.